ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. ട്രെയിനിലാണ്. പഴനിമല മുരുകൻ്റെ അടുത്തേക്കാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ Palani ക്ക് ട്രെയിനിൽ പോകുന്നത്. ഒറ്റപ്പാലത്ത് നിന്നും പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു ട്രെയിൻ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി ഞങ്ങളൊരു ഓട്ടോയിൽ അടിവാരത്തിൻ്റെ അടുത്തേക്ക് പോയി. ഏഴ് മണിയായിരുന്നു അപ്പോൾ സമയം. ആദ്യം ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. മോള് മസാല ദോശയും ഏട്ടൻ ഇഡ്ഡലിയും കഴിച്ചു. എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കി തന്നിരുന്നു. അപ്പോൾ അത് കഴിച്ചു. ഹോട്ടലിൽ നിന്ന് കഴിച്ചിറങ്ങുമ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ അവളോട് കുറച്ച് നേരം സംസാരിച്ചു. ഏഴാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോണെല്ലാം കൊടുക്കാൻ ക്ലോക്ക് റൂമിൽ പോയി. ഇപ്പോഴാണ് കേട്ടോ Palani യിലും ഇങ്ങനെ ചെക്കിംഗ് ആയത്. പക്ഷേ ചില ആളുകൾ ഫോൺ മറച്ചു വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ വേഗം ഫോണും ചെരുപ്പും എല്ലാം കൊടുത്ത് വേഗം മല കയറാൻ പോയി കേട്ടോ. ഞങ്ങൾ മൂന്നാല് വർഷം മുന്നേ പോയതാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അവിടെ ഇപ്പോൾ. റെഡ് ഗേറ്റ് കാണുന്നില്ലേ, അതുവഴിയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുക കേട്ടോ. അവിടേക്ക് കയറുമ്പോൾ തന്നെ ലേഡീസിനും ജെൻസിനും വേറെ വഴിയാണ്. അവിടെ ചെക്കിങ്ങും ഉണ്ട്. കയറുമ്പോൾ അധികം ക്ഷീണം തോന്നിയില്ല കേട്ടോ. ഏഴരയ്ക്ക് മല കയറാൻ തുടങ്ങി. എട്ട് മണിക്ക് സന്നിധാനത്തെത്തി. തൊഴുകാൻ പത്ത് രൂപയുടെ ടിക്കറ്റും എടുത്തു ഞങ്ങൾ ക്യൂവിൽ നിന്നു. കുറച്ച് നേരമേ നിൽക്കേണ്ടി വന്നുള്ളൂ. പക്ഷെ നല്ല തിരക്കായിരുന്നു. കൂടുതലും ഫ്രീ ദർശനമായിരുന്നു തിരക്ക്. ഞങ്ങൾ ഒരു അരമണിക്കൂറോളം മാത്രമേ നിന്നുള്ളൂ കേട്ടോ. വേഗം അകത്ത് കയറി തൊഴുകാൻ പറ്റി. ബാലമുരുകനായിരുന്നു ദർശനം കിട്ടിയത്. നന്നായി പ്രാർത്ഥിച്ചിറങ്ങി. പഞ്ചാമൃതം രണ്ട് വലിയ ഡപ്പ വാങ്ങിച്ചിരുന്നു കേട്ടോ. വില നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ഡപ്പയ്ക്ക്. പിന്നെ നമ്മൾ പതിനൊന്ന് മണിക്ക് അടിവാരത്തെത്തി. എൻട്രി ഗേറ്റിൻ്റെ അവിടെ തന്നെ ഒരു മയിലിൻ്റെ വിഗ്രഹവും ഭഗവാന്റെ വിഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഓരോ ഫോട്ടോയും എടുത്ത് വീഡിയോയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്നും പോന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിനായിരുന്നു ട്രെയിൻ നോക്കിയപ്പോൾ. അപ്പം ഞങ്ങൾ Palani ബസ് സ്റ്റാൻഡിലേക്ക് പോയി. പോകുന്ന വഴിയിൽ മാങ്ങ വാങ്ങിച്ചിരുന്നു മോൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. മാങ്ങയാണെങ്കിലോ ഒരു വസ്തുവിന് നന്നല്ല കേട്ടോ. അത്രയും കളർ പൊടിയൊക്കെ ചേർത്തിട്ട്, മുളക് പൊടിക്ക് പകരം കളർ പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല കളർ, കയ്യിലൊക്കെ കളർ പിടിച്ചിരുന്നേ.
വള വള വേണം. അതൊന്നും അവൾക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളാണ്. വന്നാൽ വിശക്കണെന്നാ പറഞ്ഞു.
Palani to Palakkad നേരിട്ട് ബസ് കിട്ടിയില്ല കേട്ടോ ഞങ്ങൾ സ്റ്റാൻഡിൽ അന്വേഷിച്ചപ്പോൾ. അവിടെ നിന്ന് പൊള്ളാച്ചി ബസ്സിൽ കയറി. പിന്നെ വീണ്ടും അവിടെ നിന്ന് പാലക്കാട് ബസ് കയറി കേട്ടോ. അവിടെ നിന്നും ഞങ്ങളൊന്നും കഴിക്കാൻ നിന്നില്ല. പാലക്കാട് എത്തിയപ്പോൾ രണ്ടര മണിയായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, നീ ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് K S R T C bus സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ചു കേട്ടോ. നന്നായിരുന്നു ബിരിയാണിയൊക്കെ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മൂന്ന് ഹാഫ് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്. നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഹാഫിന്. ഒറ്റപ്പാലം ബസ്സിൽ കയറി വീട്ടിലെത്തിയപ്പോഴേക്കും നാല് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നതായിരിക്കും. Tata, bye bye, see you.